മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ അനുസ്മരണം തഴവ കുറ്റിപ്പുറത്ത് സംഘടിപ്പിച്ചു. സമ്മേളനത്തിന്റെ ഉദ്ഘാടനം മുൻ എം പി കെ സോമപ്രസാദ് നിർവഹിച്ചു.
തഴവ കുറ്റിപ്പുറത്ത് നടന്ന വി എസ് അനുസ്മരണം മുൻ എം പി കെ സോമപ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
സമർപ്പിതനായി പോയ ധീരന്മാരായ ഒരുപാട് പേർ, ക്രൂരമായ മർദ്ദനങ്ങൾക്ക് വിധേയരായ ആളുകളുമുണ്ട്. പക്ഷെ നമ്മൾ ഈ ക്രൂരമായ മർദ്ദനമേറ്റ പലരെയും നോക്കുമ്പോൾ അവരെല്ലാം ഒരു പുരുഷായുസിനോട് അടുത്ത് നിന്ന് പോയവരാണ്.
കൊച്ചുകുറ്റിപ്പുറം ജംഗ്ഷനിൽ നടന്ന അനുസ്മരണ യോഗത്തിന് തഴവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ, മുതിർന്ന കോൺഗ്രസ് നേതാവ് advocate M A Azad, C P I നേതാവ് കടത്തൂർ മൻസൂർ, കരുനാഗപ്പള്ളി താലൂക്ക് library council secretary B Vijayakumar, advocate R Ambilikuttan, Archa, Thansi, Nadir Shah, Sudheesh തുടങ്ങിയവർ അനുസ്മരണ സന്ദേശം നൽകി. News bureau, Karunagappally.